നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുസ്ലിം മതസംഘടനകൾ, സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു സംസ്ഥാനത്തെ ഹൈസ്കൂൾ ഉൾപ്പെടെയുള്ള ഘട്ട ഒരു വിദ്യാഭ്യാസ മേഖലയുടെ സമയമാറ്റം, ക്ലാസ് സമയമാറ്റം. എന്നാൽ ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പും വളരെ കർശനമായിട്ടുള്ള ഒരു തീരുമാനമായി മുന്നോട്ട് പോയിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനവുമായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം സമസ്ത ഉൾപ്പെടെയുള്ള ചില മുസ്ലിം മാനേജ്മെൻറ്റുകളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഹൈസ്കൂൾ സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെന്ന് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളോടും എയ്ഡഡ് മാനേജ്മെൻറ്റുകളോടും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രശ്നം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിൽ ഹൈക്കോടതി ഉത്തരവനുസരിച്ചുള്ള നടപടി മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചതോടുകൂടി സമയമാറ്റത്തിലെ എതിർപ്പിൽ നിന്ന് സമസ്ത തൽക്കാലം പിൻവാങ്ങിയിട്ടുണ്ട് എന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഭൂരിപക്ഷം മാനേജ്മെൻറ്റും സമയമാറ്റത്തെ അനുകൂലിച്ചെന്ന് മന്ത്രി പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. രാവിലെയും വൈകിട്ടും കാൽ മണിക്കൂർ അധികമെടുത്താണ് ഹൈസ്കൂളിലെ സമയമാറ്റം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. രാവിലെയുള്ള കാൽ മണിക്കൂർ മാറ്റി വൈകിട്ട് അരമണിക്കൂർ എന്നാക്കി പരിഷ്കരിക്കണമെന്നായിരുന്നു സമസ്ത ആവശ്യപ്പെട്ടത്. ഇതിലെ പ്രായോഗിക പ്രശ്നം മന്ത്രിക്ക് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ അവരെ ധരിപ്പിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും കോടതി വിധിയും സാഹചര്യവും വിലയിരുത്തി വേണമെങ്കിൽ അടുത്ത വർഷം ഈ ഒരു വിഷയം അവരുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും മന്ത്രി പറയുകയുണ്ടായി. മന്ത്രിയുടെ വാക്ക് ഒരു ഉറപ്പായി കണക്കാക്കി സമസ്ത ഈ എതിർപ്പ് അവസാനിപ്പിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ വീണ്ടും ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ അന്നത്തെ സാഹചര്യം പരിഗണിച്ച് ചർച്ച ചെയ്യാൻ സന്നദ്ധമാണെന്നും പറഞ്ഞതായും സമയമാറ്റം ഉറപ്പ് നൽകിയിട്ടില്ല എന്നുമാണ് മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സ്കൂൾ പ്രവൃത്തി ദിനത്തിൽ കേരളം വളരെ പിന്നിലാണ് എന്നുകൂടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. ഏതായാലും മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതിയുമായി താരതമ്യം ചെയ്താണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഒരു പ്രതികരണം. ഈ കേരള വിദ്യാഭ്യാസ ചട്ടത്തിലെ വ്യവസ്ഥ അനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് അധ്യയ ബോധന മണിക്കൂറുകൾ, അതായത് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം ആവശ്യമാണ്. ഗുജറാത്തിൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, കർണാടകയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ആന്ധ്രാപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ദില്ലിയിൽ ഇരുന്നൂറ്റി ഇരുപത് എന്നിങ്ങനെയാണ് പ്രവൃത്തി ദിനങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ അധ്യയന ദിനങ്ങൾ കേരളത്തിൽ വളരെ കുറവാണെന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും അധ്യയനം ഉറപ്പാക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയപ്പോൾ അധ്യാപക സംഘടനകൾ ഇതിനെതിരെ കോടതിയിൽ പോകുന്ന ഒരു സ്ഥിതി കൂടിയുണ്ടായി. വിദ്യാഭ്യാസ കലണ്ടർ കോടതി റദ്ദാക്കുന്ന സ്ഥിതിയുണ്ടായി. കോടതി ഉത്തരവനുസരിച്ച് അധ്യയന ദിനങ്ങൾ ഉറപ്പാക്കാൻ സർക്കാർ അഞ്ചംഗ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരുന്നു. ആ സമിതിയുടെ ശുപാർശ അനുസരിച്ചാണ് സ്വാഭാവികമായും ഈ സമയമാറ്റം നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞപ്പോൾ വളരെ വസ്തുതകൾ മുൻനിർത്തി നിരത്തി കാര്യകാരണങ്ങൾ സഹിതം മന്ത്രി ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ ചില വീഴ്ചകൾ ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത വർഷം വേണമെങ്കിൽ ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തെപ്പറ്റി പരിഗണിക്കാമെന്ന മന്ത്രിയുടെ ഉറപ്പ് അതൊരു ഉറപ്പായി തന്നെ എടുക്കുന്നുവെന്നാണ് സമസ്ത ഉൾപ്പെടെയുള്ള ആളുകളുടെ എതിർപ്പ് അവസാനിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.